ആയി.
ചക്കപ്പഴം വൃത്തിയാക്കും.
ആ, ഞാൻ കുമ്പളപ്പം ഉണ്ടാക്കാനാ.
അതെ.
ഞാനും കൂടി സഹായിക്കട്ടെ?
ആ, കുടിക്കും. ചക്കപ്പഴം റെഡിയാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് വേവിക്കാൻ പോകാം ഗൈസ്. ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. നമ്മൾ ചക്കപ്പഴം വേവിച്ച് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് വരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവയൊക്കെ ഇട്ട് സെറ്റാക്കാം. അടുത്ത ചക്ക വരട്ടി വെച്ചില്ലേ, അതിൻ്റെ അകത്തോട്ട് റവയൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇലയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിളപ്പത്തിനായിട്ട് കുമ്പിൾ കൂട്ടി അതിൽ മാവ് അരച്ച് വെക്കാൻ തുടങ്ങാം. ഇങ്ങനെയല്ല, ഇത് അകത്തോട്ടാക്കി. അപ്പോൾ ഗൈസ്, കുമ്പിളപ്പം റെഡിയായപ്പോൾ ഞങ്ങളെല്ലാം കൂടെ കഴിക്കാൻ പോവാണ്.
ഇത് ഞങ്ങളെ ഇതിന്റെ പേര് ഞങ്ങൾ പൂച്ചപ്പം എന്നാണ് പറയുന്നത്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടല്ലാവർക്കും?
ആ.
എന്നാ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.
ടാറ്റാ.
ടാറ്റാ.
ഡാഡാ.